Hi, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നേരത്തെ ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ, ഞാൻ ഇടാൻ മറന്നുപോയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫോണിൽ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആ വീഡിയോ നമ്മളിന്ന് ഇടുന്നത് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പുള്ള വീഡിയോ ആയിരുന്നു. ചിറ്റുമല ചിറയിലും തൊടിയൂരും പോയി ഫിഷിങ് ചെയ്തതാണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ടോ. ഇവിടെ അടിപൊളി വാഹ കിടപ്പുണ്ട്. ഞാൻ എന്തായാലും വാഹ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്തിറങ്ങിയതാണ്. ഇറങ്ങിയ സമയത്ത് ഒരെണ്ണത്തിനെ കണ്ട് അന്നേരം അടിച്ചടി കൊണ്ടില്ല കേട്ടോ. അത് പോയി അകത്തുനിന്ന് വേറൊരെണ്ണത്തിനെ വിളിച്ചുകൊണ്ട് വന്നു. വേറൊരെണ്ണം കൂടെ കൂടെ വന്നപ്പോഴാണ് നമ്മളതിനെ അടിച്ചെടുക്കുന്നത്. നോക്കണം, അത്രയും നേരം ഞാൻ ഒരു നല്ലൊരു സൗകര്യം കിട്ടാൻ വേണ്ടി ഞാൻ എയിം പിടിച്ചോണ്ടിരിക്കുന്നു നോക്കണം. എയിമിങ് ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നത് നോക്കിക്കണേ. നല്ലൊരവസരം കിട്ടാൻ വെച്ചടിക്കാനാണ്. രണ്ടെണ്ണം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇറങ്ങി വന്ന് അവിടെ കിടന്ന് കറങ്ങുക. ഒന്ന് നോക്കിക്കണം, ആ വാഹ പോകുന്നതിന് പുറകെ തന്നെ നമ്മൾ എയിമിങ് കൊണ്ടുവന്ന് നോക്കിക്കണേ. ഇപ്പോൾ ഒരെണ്ണം അങ്ങ് പറ്റിക്കും. അടികൊണ്ട് വാഹ പോകുന്ന പോക്ക് നോക്കിക്കണേ, പെടലേക്ക് അടികൊണ്ടത്.
അടിപൊളി അടിപൊളി. ചുറ്റി ചുറ്റിയാലും വിടത്തില്ല മോനെ എന്നെ. ഊരിപ്പോരുത് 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 ഊരിപ്പോവരുത്. പട്ടികൾ കിടന്ന് അടി സെറ്റായിട്ടുള്ള അടിയെ കിട്ടി. കുഴപ്പമില്ല.
നോർമൽ ഡാർട്ടാ അത്. അത് റിട്ടേൺ ലോക്ക് ഉണ്ടായോണ്ട് നമുക്കങ്ങനെ കിട്ടിയില്ല. അല്ലെങ്കിൽ ഡാർട്ട് ഊരി കഴിഞ്ഞ് കൈ വന്നാന്.
നോർമൽ ഡാർട്ടാ കേട്ടോ. ആ ഡാർട്ട് ഞാൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ആ ഫ്രണ്ട് മുനയൊക്കെ കുറച്ച് ഞാൻ ചെറുതാക്കിയാണ് ഇതിനെ അടിച്ചത്. അപ്പോൾ നിങ്ങൾ ആ ഡാർട്ടൊന്ന് ശ്രദ്ധിച്ചോണം, അതെങ്ങനെയാണ് ഞാനത് അടിപൊളിയാക്കി എടുത്തതെന്ന്. അപ്പോൾ അതാകുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് അടിച്ചിറങ്ങി ചെന്നോളും. മുന ഉണ്ടോ, മുന കുറവായതിനുണ്ടോ, പെട്ടെന്ന് അടിച്ചിറങ്ങി ചെന്നോളും. നമുക്ക് അങ്ങനെയുള്ള ഡാർട്ടൊക്കെ ഇഷ്ടം, നോർമൽ ഡാർട്ടാ.
വേഗം
എന്തായാലും അതിനെടുത്ത് കവറിലിട്ടിട്ട് നമുക്കിനി ഈ ചിറയിലെ തോട്ടിലായിരുന്നു നമ്മളിപ്പം അടിച്ചത്. ഇനി നമ്മൾ ചിറയിലോട്ട് പോകണം. ചിറയിലോട്ട് പോയി അവിടെ ഒരു കാടുണ്ട്, ആ കാട്ടിലൊന്ന് കയറി നോക്കണം, വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ ഒരെണ്ണം നോക്കാം. ഇതാ ഞാൻ മുൻപേ പറഞ്ഞ കാട്. ഇവിടെ നമ്മൾ അടിപൊളി ഒരു വരാലിനെ അടിച്ചെടുക്കുന്നുണ്ട്. ആ കമ്പിൻ്റെ കീഴിൽ കൂടെ തന്നെ അടിച്ചെടുക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ അത് മിസ്സായി പോകുന്നു, പക്ഷെ മിസ്സാവത്തില്ല, നമ്മുടെ കയ്യിൽ കിട്ടുമോ അതിനെ. ഷൂട്ടൊന്ന് കണ്ടു നോക്കേ.
ഓടിപ്പോന്നു. ചോ ഹമ്പു വിഷയമാണല്ലോ. അടിപൊളി ഒരു വരാല കേട്ടോ. ചെള് സൈഡ് തിരിഞ്ഞങ്ങോട്ട് പോയ പോക്ക. നമ്മളെ ഡാർട്ട് പറ്റി കേട്ടോ. അടിപൊളി സാധനം. ഓക്കെ, അടിപൊളി ഒരെണ്ണമല്ലേ ഉണ്ടോ? അടിപൊളി ഒരു വരാല് അല്ലേ? സൈസ് അടിപൊളി ഒരു വരാല്. എന്തായാലും ഞാൻ നമുക്ക് ബാഗിലാക്കാം. ഞാൻ വെച്ച് വാഹയെന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയ പോക്കാം. ഓക്കെ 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 ഓക്കെ, റെഡിയാക്കി റെഡിയാക്കി. ഒരു സാധനം പോന്ന ഓക്കെ
ഇനി നമുക്ക് ഇവിടുന്ന് തൊടിയൂരേക്ക് പോവാം. ഇനി എല്ലാം ഇനി അവിടെ ചെന്ന നല്ല അടിപൊളി ഒരു ഷൂട്ട് കാണാം.
ഇരിക്കുക.
വെള്ളമെല്ലാം കഞ്ഞോളം പോലെ കിടക്കുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. പുല്ലനൊക്കെ അതിനകത്തുള്ളത്. അത് കിടന്നില്ല ശരീരം കൊണ്ടെല്ലാം മിനുങ്ങുന്നതുകൊണ്ട് നമുക്കറിയാം. അങ്ങനെ ചെറിയൊരു മിനുക്കം കണ്ടുകൊണ്ട് ഞാൻ അടിച്ചതാണ്. എന്തായാലും കറക്റ്റ് അതിനെ തന്നെ കൊണ്ട് കിട്ടി. നമുക്കൊന്ന് ഷൂട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം.
ഉഹ്, അടിപൊളി. ഓടിപ്പോയവനെ അടിച്ചിട്ട് ഓടിപ്പോയ ആ പോയി കുരുങ്ങി. പോച്ചയും പറിച്ചിട്ട് വന്നോണ്ട് ഉണ്ടോ. ഈ കാടും പടലും എല്ലാം പറിച്ചുകൊണ്ട് വരികയും ചെയ്യും. ഉണ്ടോ,
കൊള്ളാം, വലിയ കുഴപ്പമില്ലാത്ത ഒരെണ്ണോ. അട്ടി ഞാൻ അടിയിലാണ് കൊണ്ടത്, മിസ്സാവാന്ന് കാര്യമായി. കൊള്ളാം, അടിപൊളി ഷൂട്ടായിരുന്നു.
അട്ടിയിൽ അതിന് അടി കിട്ടി കേട്ടോ. പിന്നെ കവറിലിടട്ടെ, പരുന്തുണ്ട് ഈ ഭാഗത്ത്.
ക്യാമറ ഞാൻ ഓഫാവുന്ന ഓഫാക്കുന്നില്ല, കട്ട് ചെയ്യുന്നുമില്ല. നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് തന്നെ പോകാം. ഇവിടെ തന്നെ ഒരെണ്ണത്തിനെയും കൂടെ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്.
ഉണ്ടോ, അടിപൊളിയാണ്. ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി ഇവിടെ ഒന്നുകൂടെ വരുമ്പോൾ എൻ്റെ പെട്ടി എടുത്തോണ്ട് വരണം, മീൻ പെട്ടി. ഒരെണ്ണം കൂടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം മുഴുത്ത ഒരെണ്ണം നിൽക്കുന്നത്. ഓ, അത്യാവശ്യം മുഴുത്ത ഒരെണ്ണത്തിന് കിട്ടി കേട്ടോ. അതും പുല്ലനാ നമുക്ക് കിട്ടി കേട്ടോ. പുല്ലൻ്റെ കളിയാന്ന് തോന്നുന്നു, പുല്ലൻ്റെ കളി. ആ നൂല് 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 അടിപൊളി. ഉണ്ടെങ്കിലേ ചാടിപ്പോന്ന്. കഴുത്ത മാരം അടി കൊണ്ടത് ഉണ്ടോ. അടുത്ത് കവർ ഇടട്ടെ. പിന്നെ കവർ ഇട്ടിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. ഉണ്ടോ, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഓ, പോച്ചേ കുരുങ്ങരുത്, പോച്ചേ കുരുങ്ങരുത്. ഉണ്ടോ, പോച്ചേ കുരുങ്ങിയുണ്ടോ? നോക്കൂലോ, ആ പോച്ചയെ കുരുങ്ങി. അത് ഇങ്ങനെയുള്ള പോച്ചയിലെ കുരുങ്ങി നമുക്ക് ഇന്നാളും വാഹയൊക്കെ മിസ്സായത് കേട്ടോ.
കറങ്ങി കളിക്കുന്നു. അതിനും അടി അടി കൂട്ടി അടിയുണ്ടോ നോക്കെ. പക്ഷേ ഈ ചിറക് ഈ ചിറകുണ്ടായോണ്ടാ പോവാഞ്ഞ്. ഈ ഭാഗത്ത് വല്ലവരും ഇപ്പോളായി പോയാനിത്. ഡാർട്ട് കുരുങ്ങി. പിന്നെ ഇതിനെടുത്ത് ഇതായില്ല, വലിയ കുഴപ്പമില്ല. നോട്ട ഇനി പറന്നു വല്ലതും വരുന്നു. ചിലപ്പോൾ സൗണ്ട് കേട്ട് വരും കേട്ടോ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, അടിപൊളി. ചാടിപ്പോയ നമ്മുടെ അടി വെറുതെ ആയിപ്പോയി. എവിടെങ്കിലും പോയി പൊങ്ങത്തേ ഉള്ളത്. അതുകൊണ്ട് നമ്മളെ ഒരുക്കിയ വന്ന് ഇവിടുന്ന് സിലോപ്പി പിടിച്ച് ഓർമ്മയുണ്ടോ? ആ ഭാഗം ഇത് ഇപ്പം കൃഷി ഇറക്കിയിരിക്കുന്നുണ്ടോ? ഭയങ്കരമായി ചിറ പോലെ കിടന്നേ കൃഷി ഇറക്കിയിരിക്കുക ഇവിടെ. ചൂണ്ട കുരുങ്ങി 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 ചൂണ്ട കുരുങ്ങി.
അടിച്ച വഴിക്ക് താഴെ ഒരു ചൂണ്ടനൂലിനകത്ത് കയറി കുരുങ്ങി. അത് പിന്നെ കുഴപ്പമായി. പിന്നെ നമ്മൾ താഴെ ഇറങ്ങി എടുക്കേണ്ട വന്ന്. പിന്നെ അത് ഉരച്ച് പൊട്ടിക്കുക. ബ്രൈഡല്ല നൂല്, അത് നമ്മുടെ ചൂണ്ടനൂല് ടങ്കൂസ്. അത് നമ്മൾ അത് ഞാനത് വലിച്ച് പൊട്ടിച്ച് മീനെ എടുത്ത് ഇത് അടിക്കുന്നില്ലെന്ന് വിചാരിച്ചതാ. പിന്നെ ഇതിനായിട്ട് കളഞ്ഞിട്ട് പോകുന്നത് എങ്ങനെയാ, അതുകൊണ്ട് നമ്മൾ അടിച്ച് കയറ്റിയതാണ്. ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതിനെപ്പറ്റി അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനെ കണ്ടപ്പം വീഡിയോ എടുക്കണമെന്നൊരാഗ്രഹം തോന്നി, ഞാൻ അന്നേരം എടുത്തതാണ്. അത് എടുത്ത് തിരിച്ച് നോക്കിയപ്പോൾ തോട്ടിൽ നമ്മളിപ്പോൾ മീനെ അടിച്ചെടുത്ത ഭാഗം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ പോയി നമ്മൾ വീഡിയോ എടുത്ത്. അപ്പോൾ നല്ല രസമുണ്ട് അത് കാണാൻ. അത് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു.
അടിപൊളി
കൊണ്ടുവന്നായിരുന്നെങ്കിൽ ചെറിയൊരു കുപ്പിക്കകത്താക്കി അവിടെ വെച്ചിരിക്കുമായിരുന്നു. കാണാൻ ഒരു രസമുണ്ടായിരുന്നു. എന്താ രസമാണ് കാണാൻ നോക്കിക്കണേ. ഞാൻ ഇച്ചിരി കൂടെ അടുത്ത് കാണിക്കാം. ഉണ്ടോ, എന്താ രസമാണ് കാണാൻ അല്ലേ? പക്ഷേ ഇനി പോകാൻ പറഞ്ഞാൽ കൊണ്ടുവരണം, അടിപൊളിയാണ് കാണാൻ.
അടിപൊളിയില്ലേ?
അപ്പോൾ ഇതിനെയൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ നിന്നാൽ പോരാ, നമ്മുടെ മീൻ ഫിഷിങ്ങിലോട്ടുള്ള പരിപാടി കിടക്കുക.
അപ്പോൾ ഇനി വരുമ്പോൾ നമുക്കിത് പിച്ചിക്കൊണ്ട് വീട്ടിൽ പോകാം. എന്നാലും നമുക്ക് ഫിഷിങ്ങിലോട്ട് പോകാം. അത്രയ്ക്കും വലുതൊന്നുമല്ല, ഒരു ഇടത്തരം സൈസ് ഒരു പുല്ലൻ. അവിടെ നിന്ന് ഇങ്ങനെ ആ പുല്ലിനകത്ത് എല്ലാം കൂടെ കുത്തി കുത്തി നിന്നതാണ്. നമ്മളൊന്ന് അടിച്ച് നോക്കി, ഞാൻ അടിച്ച് നോക്കി അതിൻ്റെ നടുവിന് തന്നെ അടി കൊണ്ട്, പക്ഷേ ഓടാൻ പറ്റിയില്ല കേട്ടോ. വർമ്മത്തടി കൊണ്ട് കഴിഞ്ഞാൽ ഓടത്തില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, നമുക്കിഞ്ഞ് കിട്ടി.
ഇറങ്ങിപ്പോയത്.
അമ്പ് ഒരുപാട് അങ്ങ് അപ്പുറത്ത് ഇറങ്ങിയതുമില്ല, പകുതിക്ക് നിൽക്കുകയോ ആ വെച്ച് പോകുന്നത്. എന്നാലും നമുക്കിഞ്ഞ് കിട്ടിയത്. അടി കൊണ്ടോണ്ട് ആ പുല്ലിലൊന്നും കയറി കുരുങ്ങാഞ്ഞ് കാര്യമായി. ഈ പുല്ലൻ കരയുന്ന സൗണ്ട് ഒന്ന് ശ്രദ്ധിച്ചോണേ.
നാട് കൂട്ടി അടിയുണ്ട്. നാട് കൂട്ടി അടിയുണ്ട്.
അത് കരഞ്ഞത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കിടന്നതിൻ്റെ കൂടെ ഞാൻ ഇതിനകത്തൊരു വാഹനം കൂടെ കിട്ടുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഷൂട്ട് അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നേരത്തെ കിടന്ന വീഡിയോയിലൂടെ അതും ഡിലീറ്റ് ആയി പോയി കേട്ടോ. അപ്പോൾ ഞാൻ ആ വാഹനം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
ഉണ്ടോ നോക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടായിരുന്നത്. അപ്പം പിടിച്ച മീനെയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. രണ്ട് മൂന്ന് പുല്ലനൊക്കെ ഉണ്ടായിരുന്നേ, ഞാൻ ഒരാൾക്ക് കൊടുത്ത് കൊടുത്തിട്ട് ഇത് വീട്ടിൽ കൊണ്ടുവരുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവിടെ വെച്ച് രണ്ട് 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 പേർക്ക് കൊടുത്തായിരുന്നു. അതാ നമുക്ക് ഇത്രയായിട്ട് തോന്നുന്നത്.